Hi friends, Niha collectionന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഏറ്റവും കുറഞ്ഞ റേറ്റിലുള്ള ചുരിദാർ മെറ്റീരിയൽസും അതുപോലെ തന്നെ ടോപ്പ്, പാൻറ്, ന്യൂ ആയിട്ടുള്ള കോഡ് സെറ്റ് ഐറ്റംസുമാണ് വരുന്നത്. ഫസ്റ്റ് നമ്മൾ കാണിക്കുന്നത് ലക്നോ പ്രിന്റഡ് വരുന്ന ഒരു അടിപൊളി ജോർജറ്റ് മെറ്റീരിയൽ വരുന്നൊരു മെറ്റീരിയലാണ്. അൺസ്റ്റിച്ചഡാണ്. 2.5 മീറ്ററാണ് വരുന്നത് കേട്ടോ. ഷോളും ടോപ്പുമാണ് നമുക്ക് ലക്നോ പ്രിൻറ്റിൽ വരുന്നത്. പാൻറ് ബോട്ടം വരുന്നത് പ്ലെയിനാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് കോഡ് സെറ്റാണ്. അത് 899 ആണ് കേട്ടോ. നേരത്തെ കാണിച്ച മെറ്റീരിയൽ 750 ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ടോപ്പ്, പാൻറ്, ഹിജാബ് ആവും. ഹിജാബ് എക്സ്ട്രാ നമുക്ക് ക്യാഷ് വരും കേട്ടോ. 899 ആണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നതും അതുപോലെ തന്നെ പാൻറ്, ടോപ്പ്, അതും വരുന്നത് നമുക്കെന്താണ്, സെയിം റേറ്റാണ്, 899 ആണ് വരുന്നത്. അപ്പോൾ അതിലും എന്ത് വേണം, ഹിജാബ് വേണമെങ്കിൽ എക്സ്ട്രാ വേണം കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ആവശ്യക്കാർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. Thank you.